ായി ചേരുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്തരുത് എന്ന കർശനമായ വിലക്ക് എനിക്ക് വീട്ടിൽ നിന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എല്ലാ വിലക്കുകളും ലംഘിക്കുക എന്നല്ലാതെ അതൊക്കെ അംഗീകരിക്കുന്നത് പിന്നെ നമുക്ക് നാണക്കേടാണ് എന്നതുകൊണ്ട്, എനിക്ക് ഇന്നലെ നടന്നതുപോലെ ഓർമ്മയുണ്ട്, കുന്നംകുളം എം എൽ എ ആയിരുന്ന ടി കെ കൃഷ്ണന്റെ സഹോദരന്റെ മകൻ ടി കെ പ്രസാദ് താമസിച്ചിരുന്ന സെന്റ് തോമസ് ഹോസ്റ്റലിലെ മുറിയിൽ ചെന്ന് ഇനി ഞാനും കൂടി സംഘടനാ പ്രവർത്തനം നടത്താം. അപ്പൊ എന്നോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം താൻ ഒന്നും നടത്തിയില്ലല്ലോ, അപ്പൊ എല്ലാവരും പ്രവർത്തനമൊക്കെ നിർത്തുന്ന സമയത്താണോ നിങ്ങൾ ആരംഭിക്കുന്നത്? അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പൊ എന്തെങ്കിലും നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സംഘടനയുടെ ചുമതലകൾ ഏറ്റെടുത്ത ഒരു എളിയ എസ് എഫ് ഐ പ്രവർത്തകനാണ് ഞാൻ. പക്ഷേ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഞാൻ ജയിലിൽ ആ, പോയില്ല. പക്ഷെ എന്നെക്കാൾ ആ, എന്നെ പോലുള്ള കാര്യങ്ങൾ ചെയ്ത എത്രയോ ആളുകൾ ജയിലിൽ പോവുകയും ഞാൻ പോവാതിരിക്കുകയും ചെയ്തത് അത്ഭുതമായിട്ട് മാത്രം കൂട്ടിയാൽ മതി. കാരണം ഒരുപക്ഷെ തൊട്ട് മുന്നുള്ള വർഷത്തെ ലിസ്റ്റിൽ എന്റെ പേരിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല. അപ്പൊ നിറ- ന- നടന്നുകൊണ്ടിരുന്ന ആ, അല്ലെങ്കിൽ നിലവിലുള്ള നേതാക്കന്മാരിൽ നിന്നും ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം ഞാൻ വിട്ടുപോകുന്നത്. ഞാൻ പുതിയ ഒരു പ്രവർത്തകനായിട്ട് മാറുകയാണ് ചെയ്തത്.